ഈ കുറിപ്പ് ഒന്ന് വായിച്ചു നോക്കൂ. ഇവർ തന്നെയാണ് ഇവരുടെ സമ്മേളനത്തെ വിമർശിക്കുന്നത്. ഇത് ഷജറകൾ സമസ്തയുടെ ശത്രുക്കൾ എന്ന ഗ്രൂപ്പിൽ വന്നതാണ്. ഗ്രൂപ്പ് ആരുടേതായിരിക്കുമെന്ന് മനസ്സിലായല്ലോ. അവരെ മറുവിഭാഗത്തിൻ്റെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ചേളാരി സമസ്തയുടെ ആളുകളുടെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഈ അമ്പലക്കട വിഭാഗത്തെയൊക്കെ എസ് കെ വിഭാഗത്തിനെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വരാറുള്ളത്. അതിൽ വന്നതാണ്. താഴെ ഞാൻ സ്ക്രീൻഷോട്ട് വിട്ടിട്ടുണ്ട്, അതിൽ നിന്ന് വ്യക്തമാവും ആ ഗ്രൂപ്പിൻ്റെ പേരും അത് പോസ്റ്റ് ചെയ്യുന്ന ആളുടെ പ്രൊഫൈലും കണ്ടില്ലേ. അപ്പോൾ അവരെഴുതിയത് നോക്കൂ. അവരെ സമ്മേളനത്തിന് അവർ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇവിടെ. ഏതായിരുന്നാലും ഈ പോക്ക് എങ്ങോട്ടാണ്? ഇത് വല്ലാത്തൊരു ഗതികേടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ അവിടെ നടന്ന സമ്മേളനത്തെ നമ്മൾ വിമർശിക്കുന്നില്ല. വിമർശിക്കേണ്ടതായിട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല. അതിൽ ചെറിയ തോണ്ടലുകളൊക്കെ ഉണ്ടായി എന്നതല്ലാതെ സാധാരണഗതിയിൽ അവരുടെ സമ്മേളനത്തിലൊക്കെ കാണുന്ന പടിയടച്ച് പിണ്ടം വെക്കലോ മറ്റ് വിമർശനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളൊക്കെ നടത്തുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് സുന്നത്ത് ജമാഅത്തിൻ്റെ ഇസ്സത്തിന് വേണ്ടി അങ്ങനത്തെ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് അനുകൂലിക്കാനേ പറ്റുള്ളൂ. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഇത്തരം സമ്മേളനങ്ങളെ നമ്മൾ അനുകൂലിക്കുകയേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അതിൽ പ്രഖ്യാപനങ്ങൾ മൂന്നോ നാലോ പ്രഖ്യാപനങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രഖ്യാപിക്കുന്നത് കണ്ടു. അതിൽ ഒന്നാമതായിട്ട് തന്നെ പറഞ്ഞത് സമസ്തയുടെ പ്രവർത്തനങ്ങൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓൾ ഇന്ത്യ തലത്തിലേക്ക്, കേരളത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു എന്നതായി കണ്ടു. ഇവിടെ നമുക്ക് പറയാനുള്ള ഖേദത്തോടു കൂടെ പറയാണ്, നമ്മളെ പിന്നാലെ വരുന്നു എന്നതുകൊണ്ട് നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിമർശിച്ചുകൊണ്ട്, ഈ വിഷയം പറഞ്ഞുകൊണ്ട് നമ്മളെ രൂക്ഷമായി വിമർശിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തവരായിരുന്നല്ലോ എന്നത് ഓർക്കുമ്പോഴാണ് പ്രയാസം. ഓൾ ഇന്ത്യ ജംഇയ്യത്തുൽ ഉലമ ഒക്കെ രൂപീകരിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഓൾ ഇന്ത്യ കടന്ന് അത് ഇൻ്റർനാഷണൽ ആവാനും പലതും ആവാനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ച ആളുകളിപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യ കേരളത്തിന് പുറത്തേക്കൊക്കെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഇപ്പോഴാണ് തീരുമാനിക്കുന്നത്. ആയിക്കോട്ടെ, വളരെ നല്ലത് തന്നെ. പക്ഷേ അങ്ങനത്തെ വിമർശനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുകയും അതൊക്കെ ഒന്ന് തൗബ ചെയ്യുകയും ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് ഒഴിവാക്കുകയും ചെയ്യണം എന്നതാണ് പറയാനുള്ളത്. അതേപോലെ മറ്റ് പല കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആ നല്ല കാര്യം നേരത്തെ മഹാനായ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയും പ്രസ്ഥാനങ്ങളൊക്കെ ഇത്തരം സമ്മേളനങ്ങളിലൊക്കെ വെച്ച് നടത്തുകയും പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതായിരുന്നു. അതൊക്കെ അംഗീകരിക്കുക. ഇത് നമ്മളും അംഗീകരിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയും ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത്, ഇന്നലെ നടന്ന സമ്മേളനത്തിൽ അവിടുത്തെ കർണാടകയിൽ വെച്ചാകുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരൊക്കെ പങ്കെടുത്ത ഒരു സമ്മേളനമാകുമ്പോൾ അവർ സ്റ്റേജിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവിടെ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ളതും പരിഹരിക്കപ്പെടേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സമ്മേളനങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്തത്. നിവേദനം കൊടുക്കുകയും ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഗവൺമെൻറ്റിനോട് ചെയ്തിരുന്നു. ഇത് ഇന്നലെ അവിടെ കണ്ടില്ല എന്നത് ഒരു പ്രയാസം തോന്നി. അങ്ങനെയൊക്കെ വേണം അവരോട് ആവശ്യപ്പെടുകയും അവിടെ സമുദായത്തിന് മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പ്രയാസവും ആവശ്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാവും. അതൊക്കെ ആവശ്യപ്പെടുകയും അതിനു വേണ്ടതൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന നിവേദനവും മറ്റു ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത് അതുണ്ടായില്ല എന്നത് വളരെ ഖേദകരമാണ്. ഇത്തരം സമ്മേളനങ്ങളൊക്കെ വളരെ നിർബന്ധമായി ആവശ്യമുള്ള കാര്യമായിരുന്നു. അതുണ്ടായില്ല എന്നത് ഖേദമായി ഇവിടെ ഉന്നയിക്കുകയാണ്. ഇവിടെ ചേളാരി സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയോ അല്ലെങ്കിൽ കീഴ്ഘടകങ്ങളൊന്നും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് നാടിനും സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ആവശ്യമുള്ളത് അങ്ങനെ ചെയ്തതായിട്ട് ചെയ്യുന്നതായിട്ടൊന്നും നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. വളരെ ചുരുക്കം ചിലതൊക്കെ ഉണ്ടായേക്കാം എന്നതല്ലാതെ അങ്ങനെ കാണില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നടക്കുന്ന സമ്മേളനങ്ങളിലൊക്കെ രൂക്ഷമായി പണ്ഡിതന്മാരെയും മറ്റൊക്കെ വിമർശിക്കുക, അതിനുവേണ്ടി സ്റ്റേജ് കെട്ടുക, എല്ലാ സമ്മേളനങ്ങളിലൊക്കെ രൂക്ഷമായ വിമർശനങ്ങൾ ഇങ്ങനെയൊക്കെ കാണുക എന്നല്ലാതെ മറ്റ് നല്ല കാര്യങ്ങൾ ഇപ്പോൾ ഒരു സമ്മേളനത്തിലൊക്കെ വെച്ചൊക്കെ സുന്നത്ത് ജമാഅത്തിന് കാര്യങ്ങൾ തുറന്നു പറയുകയും അസുന്നികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുന്ന ശൈലിയിലുള്ള പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ സദസ്സിലുള്ളവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഇൽമിയായ വിഷയങ്ങളോ അങ്ങനൊന്നും കാണാറില്ല. എന്നാൽ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാനോ അവരുടെ കീഴ്ഘടകങ്ങൾക്കോ അവർക്കോ ഒന്നും ഇതുവരെ കൂടുതൽ നമ്മൾ കണ്ടിട്ടില്ല. അതും അവർ ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അറിയാമല്ലോ. സമൂഹത്തിന് വേണ്ടി നാടിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, പിന്നെ വിജ്ഞാനപരമായിട്ടും മറ്റൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ അവർ ചെയ്യുന്നത് ഇപ്പോൾ കാര്യമായിട്ട് അവരെ മദ്രസൻ്റെ എണ്ണം പറയും, സ്ഥാപനങ്ങളുടെ എണ്ണം പറയും. ഈ മദ്രസയൊക്കെ നമുക്കറിയാം, എല്ലാവരും ചേർന്നിട്ട് പണ്ടേ ഉണ്ടാക്കിയ മദ്രസ. ആ മദ്രസയിൽ ഇന്നും കുറേ കുട്ടികൾ പഠിക്കുന്നു പഠിപ്പിക്കുന്നു എന്നല്ലാതെ അതിൽ നിന്ന് അവരോട് എന്തെങ്കിലുമൊക്കെ പിരിവ് വാങ്ങുക എന്നല്ലാതെ എന്താ പിന്നെ അവർ ചെയ്യുന്നത്? സമസ്ത എന്ത് ചെയ്യുന്നു? മദ്രസയുടെയും പള്ളിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് ഊറ്റം കൊള്ളുന്നത് ഇനിയെങ്കിലും നിർത്തണം. കാരണം ഈ മദ്രസ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഓരോ നാട്ടുകാർ അവിടെ നിന്ന് വഅള് നടത്തിയിട്ടും സാധുക്കളായ ആളുകൾ കഴിവിൻ്റെ പരമാവധി സഹായിച്ചിട്ടുമൊക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, പ്രത്യേകിച്ച് എൺപത്തൊമ്പതിൻ്റെ ഒക്കെ മുമ്പേ ഉണ്ടായ പള്ളികളും മദ്രസകളാണ് കൂടുതൽ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാക്കിയ ആ പള്ളിയും മദ്രസൊക്കെ അതൊക്കെ നേരത്തെ രജിസ്റ്റർ ചെയ്തത് ചേളാരി സമസ്തയുമായിട്ടായി ആണ് എന്നതുകൊണ്ട് അങ്ങനെ പോരുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ഊറ്റം കൊള്ളുന്നതൊക്കെ ഇനിയെങ്കിലും നിർത്തണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. വെറുതെ മൈക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ കുറ്റം കൊണ്ട് പറയാം എന്നല്ലാതെ അതിൻ്റെയൊക്കെ രഹസ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ നിർത്തിയിട്ട് ഇനിയെങ്കിലും സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് സമൂഹത്തിനും പ്രത്യേകിച്ച് സമുദായത്തിനൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണം. പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യത്തിലൊക്കെ വളരെ പിന്നോട്ടാണ്. ഇപ്പോൾ ഒരു മദ്രസ ഉണ്ടായാൽ എന്താണ് അത് സമസ്തക്ക് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് പരീക്ഷൻ്റെ വകുപ്പിലും മറ്റല്ലാതെയും കൈത്താങ്ങിൻ്റെ പേരിലൊക്കെ ആയിട്ട് എത്ര പൈസയാണ് ലാഭമായിട്ട് സമസ്തക്ക് കിട്ടുന്നത്? അതിൻ്റെ കണക്കൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും പ്രസിദ്ധീകരിക്കലുണ്ടോ? ഇതാണ് ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഒരു കണക്കും എവിടെയില്ല, ആരും ചോദിക്കലുമില്ല. അതാണ്. അപ്പോൾ അവർക്കെന്ത് ചോദിക്കാം എന്നുള്ളതൊന്നും വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ ഭീമമായ തുക സംഖ്യ വരുമാനമായിട്ടാണ് ചേളാരി സമസ്തക്കുള്ളത്. അപ്പോൾ അതൊക്കെ ചെലവാക്കിയിട്ട് സമൂഹത്തിനും ഒക്കെ ആവശ്യമുള്ളത് ചെയ്യുക എന്നത് ആവണം. അതേപോലെ ചേളാരി സമസ്തൻ്റെ ഒരു മുഷാവർ മെമ്പർ അടക്കം ഗൾഫിൽ പോയിട്ട് എന്തോ ഒരു കോംപ്ലക്സ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പിരിവ് നടത്തി, വലിയ സംഖ്യ പിരിവ് നടത്തിയതായിട്ടൊക്കെ നമുക്ക് ഒരു ക്ലിപ്പിലൂടെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ സംഖ്യയും അതൊക്കെ എവിടെ പോയി, എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചൊക്കെ സമൂഹം ചോദിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമാക്കുകയും വെളിവാക്കുകയും പുറത്തു പറയുകയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം അതൊക്കെ എവിടെയാണ് എന്താണ് എന്നുള്ളതൊക്കെ പറയേണ്ടതാണ്.